എൻ്റെ പേര് ഷെപ്പേർഡ് ആൻഡോ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ആളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആദ്യമായി അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി. ഞാൻ ഷാർജയിൽ എട്ട് വർഷമായിട്ട് ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് ഫ്രണ്ട്സും എല്ലാവരും എല്ലാ എല്ലാ സുഖലോലുപതയിലും ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ മാരേജ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈശോ എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെയൊക്കെ പോകുന്ന കാലഘട്ടത്തിലും ഞാൻ പള്ളിയിലോ അല്ലെങ്കിൽ കുമ്പസാരിക്കുക, പള്ളിയിൽ പോവുക ഇതൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ ഞാൻ പ്രസംഗം കഴിയുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ പള്ളിയകത്ത് മുഴുവൻ കുർബാനയ്ക്കൊന്നും പോവില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ജീവിത രീതിയായിരുന്നു. അങ്ങനെ എൻ്റെ ബ്രദർ ത്രൂ ഞാൻ ആദ്യമായി Germany യിലോട്ട് ഞാൻ എൻ്റെ വൈഫിനെ ഞാൻ പഠിക്കാൻ വേണ്ടി വിട്ടു. അപ്പോൾ ഈ വിടാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൈസ ഞാൻ പലിശയ്ക്ക് ഞാൻ എടുത്തിരുന്നു വിദേശത്ത് നിന്ന്. അങ്ങനെ ആദ്യമൊക്കെ എനിക്കത് മാനേജബിളായിരുന്നു. പിന്നീട് എനിക്ക് അത് മാസം അടയ്ക്കേണ്ട പൈസ അത് മാറി ആഴ്ചകളായി, അത് പിന്നെ ദിവസങ്ങളായി. ദിവസം ഒരു ഒരു പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെ റോള് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. അതൊട്ടും പ്രാക്ടിക്കലി പോസിബിളല്ല. എനിക്കത് എന്താ പറയുക, കൈ ജീവിതം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലായി. അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇപ്പം കം ഞാനിങ്ങനെ ഞായറാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോയി തുടങ്ങി. പതുക്കെ പതുക്കെ ജപമാല ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ വഴി ജോസഫ് അച്ഛൻ്റെ ഒരു ഒരു റീൽസ് ഞാൻ കണ്ടു. അതായത് അച്ഛൻ ചീത്ത പറയുന്ന ഒരു ഒരു റീൽസായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ആ ചീത്ത പറഞ്ഞത് എന്നെ പറയുന്ന പോലെ തന്നെ എനിക്കൊരു ഫീലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അച്ഛനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കുർബാനയ്ക്ക് പോകണം, എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് കിട്ടിയപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് പോയി തുടങ്ങി. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ ഉള്ളവർക്കൊന്നും അത് അത്രയ്ക്ക് അങ്ങ് സുഖകരമായിരുന്നില്ല. അപ്പോൾ അവർ പറ അവരിതിനൊക്കെ എതിരായിരുന്നു. എങ്കിലും ഞാൻ ഒരു ദിവസം ഞാൻ മാതാവിനോട് ഞാൻ ചോദിച്ചു. ഞാൻ ദുബായ് പള്ളിയിൽ ഒരു ദിവസം ഞാൻ ഷാർജ പള്ളിയിൽ എനിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ദുബായ് പള്ളിയിൽ ഞാൻ കയറിയിട്ട് ഞാൻ മാതാവ് അവിടുത്തെ ഗ്രോട്ടോയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇവ എനിക്ക് പറ്റുന്നില്ല, പള്ളിയിൽ പോകാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനിലായി ഞാൻ. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നു ദുബായിൽ എനിക്കൊരു ജോലി തരാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ വന്നോളാം. അങ്ങനെ ഒരു ഇത് ഞാൻ മാതാവായിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോൾ എനിക്കറിയാം ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എനിക്കൊരു ജോ ജോബ് ദുബായിൽ തരാണെങ്കിൽ അവിടെ അത്രയ്ക്കും ശമ്പളം കൂടുതൽ തന്നിട്ട് വേണം എനിക്ക് ജോബ് കിട്ടണമെങ്കിൽ. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു, Udambadi എടുക്കാം. അങ്ങനെ ഞാൻ Udambadi എടുത്തു. Udambadi എടുത്തു. Udambadi എടുത്തതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കമ്പനിയിൽ കമ്പനിയിൽ വലിയൊരു പ്രോബ്ലമായി. എനിക്ക് ആ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, അവരൊക്കെ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നൊരു രീതിയിൽ സംസാരങ്ങളും എന്നെ കളിയാക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് ഞാൻ തീരുമാനമെടുക്കുകയാണ്, ഈ കമ്പനിയിൽ നിന്നും ഞാൻ വിടാം എന്നുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞാൻ ചെയ്തത് കുറേ കാര്യങ്ങൾ തെറ്റുണ്ട്, അപ്പോൾ എന്നെ പൂർണ്ണമായി ഞാൻ മാതാവിലോട്ട് സമർപ്പിക്കുന്നു, എന്നെ പൂർണ്ണമായി ഒന്ന് പൊളിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്തിനും ഏതിനും കമ്പനിയുണ്ട്, എന്തിനും ഏതിനും എല്ലാ സൗകര്യങ്ങളും എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഇത്ര പള്ളിയും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടി വന്നിരുന്നില്ല. ആദ്യം എനിക്ക് നഷ്ടപ്പെട്ടത് ആ ജോലി തന്നെയാണ്. അപ്പം ഞാൻ തീരുമാനം എടുക്കുകയാണ്, നാളെ മുതൽ ഞാൻ റിസൈനിങ് ഇടാണ് എന്നുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് മുന്നിലൊരു ഓപ്ഷനില്ല. അങ്ങനെ അന്ന് രാത്രി ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരാണ്. എന്നെ എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, നീ വരുന്നോ, എൻ്റെ കമ്പനിയിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്ക് എനിക്ക് ഈ ഓഫർ തരാൻ പറ്റില്ല, നല്ലൊരു എമൗ അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റുന്നൊരു എമൗണ്ട് ഞങ്ങൾ പറയാം. ആ എമൗണ്ട് അവർ എന്നിട്ട് എന്നോട് എമൗണ്ട് പറഞ്ഞു. ആ പറഞ്ഞ എമൗണ്ടും ഞാൻ ദുബായ് പള്ളിയിൽ പുറത്തിറങ്ങിയപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ എമൗണ്ടും ആ എമൗണ്ടാണ് അവരെനിക്ക് ഓഫർ ചെയ്തത്. ഞാൻ ദുബായിൽ ജോലിക്ക് കയറി. ഞാൻ എല്ലാ ദിവസവും ദുബായ് പള്ളിയിൽ പോകാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വൈഫ് പോയി ആറ് മാസത്തിനുള്ളിൽ ഞാൻ പോ അവിടെ എത്താം എന്നുള്ളൊരു പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ജർമ്മൻ എക്സാം എഴുതി. ഞാൻ എക്സാം എളുപ്പമായിരുന്നു, പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. അത് എന്താ പറയുക, നമുക്ക് ഒരു ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പാസ്സാവുന്നൊക്കെ ആയിരുന്നു, പക്ഷേ ഞാൻ തോറ്റുപോയി. അങ്ങനെ ഞാൻ ദുബായ് പള്ളിയിലെത്തി. ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. എല്ലാ ദിവസവും ഞാൻ ആരാധനയ്ക്ക് പോവും. ഞാൻ ബൈബിള് എന്ന് പറയും, ബൈബിൾ എപ്പോൾ തുറന്നാലും ചെറിയ വാക്യമാണ് എനിക്ക് കിട്ടാറ്. ഞാനെപ്പോഴും ചെറിയ വാക്യങ്ങളെ വായിക്കാറുള്ളൂ. കാരണം എനിക്ക് കൂടുതലിരുന്ന് വായിക്കാനായിട്ടുള്ളൊരു താല്പര്യം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ ആണ് ഞാൻ ഞാൻ റെഗുലറായിട്ട് അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കാൻ കേൾക്കാറുണ്ടായിരുന്നു. ചൊവ്വാഴ്ചകളിലെ എല്ലാ ക്ലാസ്സും എന്ത് മുടങ്ങിയാലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ക്ലാസ് ഞാൻ മുടക്കൂല. കാരണം ഞാൻ ഏതൊരു അച്ഛന്മാരുടെയും ക്ലാസ്, ആരുടെ ബ്രദർമാരുടെ ആയാലും ക്ലാസ് കേട്ടാൽ അഞ്ച് മിനിറ്റിൽ ഞാൻ ഉറങ്ങിപ്പോകുന്ന ആളാണ്. ഞാൻ ആദ്യമായിട്ട് ഉറങ്ങാതിരുന്ന് കേട്ടത് ജോസഫ് അച്ഛൻ്റെ ക്ലാസ് മാത്രമാണ്. ഇന്നേ വരെ എനിക്ക് ജോസഫ് അച്ഛൻ്റെ ക്ലാ ക്ലാസ്സിൽ ഉറ ഉറക്കം വരില്ല എന്തായാലും. കാരണം അച്ഛൻ പറയുന്ന ഓരോ കാര്യവും കൃത്യമായിട്ട് അതെനിക്ക് എനിക്കുള്ളൊരു ഉത്തരവാണ്.
അപ്പോൾ ഇങ്ങനെ ജീ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാൻ ബൈബിൾ എങ്ങനെ വായിക്കും, എനിക്ക് എനിക്ക് വായിക്കണമെന്നുണ്ട്, പക്ഷേ കുറേ ഞാൻ വായിക്കാൻ ട്രൈ ചെയ്യുമ്പോഴൊന്നും ബൈബിൾ വായിച്ചിട്ട് മനസ്സിലാവണില്ല. അങ്ങനെ എൻ്റെ എപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ഒരു ക്ലാസ്സിൽ കേട്ടത്, നമ്മൾ ചുറ്റുപാടും ഒബ്സർവ് ചെയ്യണം എന്നുള്ളൊരു ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ ബ്രദറോട് ഇങ്ങനെ ബൈബിളിനെ കുറിച്ച് ഇങ്ങനെ ടോപ്പിക് എങ്ങനെ വന്നതെന്നറിയില്ല, ഓട്ടോമാറ്റിക്കലി ടോപ്പിക്ക് വന്നു. ആ ബ്രദർ എന്നോട് പറഞ്ഞു തന്നു എങ്ങനെയാണ് ബൈബിള് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ വായിക്കണം. അങ്ങനെ ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി. ഓരോ ദിവസം തോറും ബൈബിള് വായിക്കും തോറും അരമണിക്കൂറാണ് ബൈബിള് വായിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ സമയം പോകുന്നത് അറിയാതെയായി. ഞാൻ കണ്ടിന്യൂറ്റി ആയിട്ട് ഇങ്ങനെ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ഞാനിങ്ങനെ ഭയ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു നല്ലൊരു പോസ്റ്റിലെത്തിയോണ്ടൊക്കെ ആയിരിക്കാം ഞാൻ എൻ്റെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ആരുടെ മുന്നിലും അങ്ങനെ തല താഴ്ത്താത്ത ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത് എനിക്ക് പുറത്ത് പറയാനും ഭയങ്കര നാണക്കേടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ബൈബിൾ വായനയിലൂടെ എനിക്ക് ഞാൻ ക്ഷമ പഠിച്ചു. അതങ്ങനെ ഓരോന്നും ഓരോന്നായിട്ട് ബൈബിൾ വായനയിലൂടെ എനിക്ക് ബൈബിൾ വായിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റായി. എൻ്റെ അങ്ങനെ എനിക്ക് പത്രം കൊടുക്കണം, പക്ഷേ ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ ഓൺലൈനിൽ നോക്കിയിട്ട് എനിക്ക് പത്രം ഡൗൺലോഡ് ആവുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ പത്രം കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് പത്രം, പക്ഷേ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല. നാട്ടിൽ പോകാൻ ഞാൻ ഇങ്ങനെ പൈസ ഇങ്ങനെ എടുത്തേക്കണ കാരണം ഒരു കാരണവശാലും നാട്ടിൽ പോകാൻ പാടില്ല, അത് അവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ഞാൻ പത്രത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദുബായ് പള്ളിയിൽ തന്നെ വരുന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് നിന്നിങ്ങനെ ഒരു പയ്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പയ്യൻ ഇങ്ങനെ പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു, ആ പയ്യൻ ഉടമ്പടീനെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ആ പയ്യനോട് ചോദിച്ചു, ഉടമ്പടീനെ കുറിച്ചിട്ട് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, ആ Udambadi എടുത്തിട്ടുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ പയ്യൻ ഓൾറെഡി മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് യോഗ്യതപ്പെട്ട ആൾക്ക് ഈ പത്രം കൊടുക്കാൻ പറ്റണേന്ന്. കാരണം അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പത്രങ്ങളിങ്ങനെ വന്നൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, അപ്പം ഞാൻ ആ പയ്യനോട് ചോദിച്ചു, എനിക്ക് പത്രം തരുമോ, ഞാനത് ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ ആ പയ്യൻ്റെ നിന്ന് പത്രം വാങ്ങി. ഞാൻ പിന്നെ <clears throat> ആ പത്രം ഞാൻ ഞാൻ ചെയ്തിരുന്ന കാര്യം, പത്രം ഞാൻ കൊടുക്കുമ്പോൾ ഒരു ദിവസം ഒരാൾക്കൊരു പത്രം കൊടുക്കും, ആ പത്രത്തിൻ്റെ ഒപ്പം ഒരു കൊന്തയും കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞു പറയും, ഇങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ, ഞാൻ ഇതിൽ നിന്ന് മാറും, ഞാൻ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ അവിടെ ഞാൻ അവരോട് പറയും പത്രം കൊടുത്ത്. പിന്നെ ഞാൻ ആരാധന ആലയ ദുബായിലെ ആരാധനപ്പള്ളിയിൽ ആരാധനാലയത്തിലിരിക്കുമ്പോൾ എപ്പോഴും പിന്നീട് സ്ഥിരമായിട്ട് കൃപാസനത്തിൻ്റെ അതായത് കവറ് കണക്കിന് പത്രം അവിടെ വന്ന് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഈ പത്രങ്ങളെല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടു. എന്നിട്ട് ഞാൻ ഓരോരുത്തർക്കായിട്ട് ഞാൻ ഈ പത്രം കൊടുക്കും.
റിജക്ഷൻസ് സംഭവിക്കാറുണ്ട്. ഓരോ റിജക്ഷൻസ് നടക്കുമ്പോഴും എനിക്ക് ഓരോരോ അനുഗ്രഹങ്ങളാണ് കിട്ടാറ്. അപ്പോൾ എനിക്ക് പത്രം കൊടുക്കുമ്പോൾ റിജക്ഷൻ വരുന്നത് എനിക്ക് സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മാതാവിനോട് എന്ത് പറയും, മാതാവേ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ പത്രങ്ങൾ ഞാൻ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പിട്ട്, അപ്പോൾ ഉപ്പ് ഞാൻ ഇങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉപ്പിനെ കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പ് കിട്ടാനായിട്ട് വേറൊരു വഴിയില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഉപ്പ് കിട്ടി. ഞാൻ ഉപ്പ് ഇട്ടിട്ടാണ് വീണ്ടും ഞാൻ ജർമ്മൻ എക്സാമിന് പോയി. എക്സാം എഴുതി. ഞാൻ ആദ്യം എനിക്ക് ലിസണിങ് കിട്ടിയത് സ്പീക്കറിൻ്റെ അടുത്തിരുന്നിട്ടുള്ള ഇതാണ് കിട്ടിയത്. ആ എക്സാമിന് ഞാൻ തോറ്റു. ഈ ഉപ്പും ഈ Udambadi എടുത്തിട്ട് ഞാൻ പോയ എക്സാമിന് ഏറ്റവും ബാക്കിലാണ് ഞാനിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്തത്. ഒന്നും കേൾക്കുന്നില്ല, എനിക്കൊന്നും ക്ലിയർ അല്ല, ടെൻഷനായി. എങ്കിലും എൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, ഉപ്പുണ്ടല്ലോ ഉപ്പുണ്ടല്ലോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ മാതാവ് ഇടപെടും എന്നുള്ളത്. ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എക്സാം വളരെ പാടായിരുന്നു. ഞാൻ എല്ലാവരോടും എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും പറഞ്ഞു എക്സാം എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു. ഇത് പറഞ്ഞ് എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ജർമ്മൻ എക്സാം പാസ്സായി. സ്പീക്കിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും പാടായിരുന്നു എനിക്ക്. എന്നോട് പറ പ്രിപ്പയർ ചെയ്ത പോലെയൊന്നുമല്ല. സ്പീക്കിങ്ങിൽ ചെന്നപ്പോൾ എന്നോട് മാത്രം സെപ്പറേറ്റ് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇതൊന്നും എനിക്കറിയാത്തത്. ഞാൻ സ്പീ ജർമ്മൻ എക്സാമിന് പോകുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു, കാരണം എൻ്റെ കയ്യിൽ നിന്ന് പോയി ലാംഗ്വേജ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഫെയിലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടിയത് സ്പീക്കിങ്ങിനാണ്. അപ്പോൾ ഈ ഉപ്പ് കൊണ്ടുള്ള ഒരു ഇത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ എല്ലാവർക്കും അങ്ങനെ എന്നോട് മുന്നിൽ കൈ നീട്ടുന്ന എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ പൈസയായിട്ടാണെങ്കിൽ പൈസയായിട്ട്, ഭക്ഷണം ആണെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറ്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് ആദ്യം എനിക്ക് അറിയണുണ്ടായിരുന്നില്ല. അപ്പം ഞാനിത് പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്നുള്ളത് ഞാൻ ആരോടും പോയി ചോദിക്കാനും പറ്റില്ല, ഇതെന്താണ് പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളത്. ആ അങ്ങനെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ ദുബായിൽ ഞാൻ അവിടെ വളണ്ടിയറായിട്ട് ഞാൻ കയറി. ദുബായിൽ ദുബായ് പള്ളിയിൽ വളണ്ടിയറായിട്ട് കയറി. അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തെരുവുകളിൽ ഇരിക്കുന്ന എല്ലാവർക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കും. പിന്നെ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ഞാൻ അവർക്ക് ഫുഡ് എത്തിക്കുക, അങ്ങനെ എല്ലാത്തിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താണ് പ്രേക്ഷിത പ്രവർത്തനം അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു.
ഇപ്പോൾ എനിക്ക് എനിക്ക് വി- എനിക്കിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സഹോദരങ്ങളായിട്ടൊക്കെ എനിക്ക് അങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ രീതിയിലൊക്കെയായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. അതെല്ലാം മാറി ഞാൻ അവരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുകയും സ്നേഹത്തിലാവുകയും അവരെനിക്ക് അവർ എൻ്റെ മുന്നിൽ അടഞ്ഞിരുന്ന വഴികൾ ഓരോന്ന് ഓരോന്നായിട്ട് എനിക്ക് മാതാവ് തുറന്നു തന്നു. അവരെൻ്റെ മുന്നിലോട്ട് വന്നു, എൻ്റെ പ്രശ്നങ്ങൾ കണ്ട് മുന്നിലോട്ട് വന്നു, എൻ്റെ പാരൻസ് എൻ്റെ മുന്നിലോട്ട് വന്നു, എൻ്റെ വൈഫിൻ്റെ പാരൻസ് എൻ്റെ മുന്നിലോട്ട് വന്നു. ഇങ്ങനെയൊക്കെയാണ് എന്നെ ഞാൻ നാട്ടിലോട്ട് വരാൻ പറ്റാതിരുന്ന ഞാൻ മൂന്ന് തവണയാണ് ഞാൻ ഓൺലൈൻ Udambadi എടുത്തത്. മൂന്നാമത്തെ ഓൺലൈൻ Udambadi കഴിയുന്ന ദിവസം ഞാൻ ഇന്ത്യയിലോട്ട് എത്തുന്നു. ഇന്ത്യയിലോട്ടെത്തി. ഞാൻ ഇപ്പോൾ എൻ്റെ വിസയ്ക്ക് എന്നിട്ട് ഞാൻ ജർമ്മൻ വിസയ്ക്ക് വെച്ചു. എൻ്റെ വിസ വന്നു. ഞാൻ ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ചാം തീയതി ഞാൻ Germany യിലോട്ട് പോവാണ്. ഇത്രയ്ക്കും അനുഗ്രഹം എനിക്ക് തന്ന മാതാവിന് ഒരുപാട് കോടാനുകോടി നന്ദി.
ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം അരുളി ചെയ്യുന്നു, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ഷെപ്പേർഡ് ആൻറ്റോ എന്ന ഈ മകൻ താൻ ഷാർജയിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. തനിക്ക് ആവശ്യത്തിന് ആവശ്യത്തിലധികം ധനം, കൂട്ട്, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ തനിക്കവിടെ ബന്ധുമിത്രങ്ങളില്ലാതായി, മാതാപിതാക്കളോടുള്ള സ്നേഹം കുറഞ്ഞു, എല്ലാറ്റിലുമുപരിയായി ദൈവത്തെ താൻ അകറ്റി നിർത്തി. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ദുബായിലെ പള്ളിയിൽ പ്രേ താൻ ശുശ്രൂഷകനാണ്, വോളണ്ടിയറായിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളിലും സജീവ പ്രവർത്തകനായിട്ട് അവിടെ തൻ്റെ സാന്നിധ്യമുണ്ടെന്നും പിന്നീട് ഇതിനിടയിലുള്ള കുറച്ച് നാളുകൾ ഇരുള ഇരുണ്ട വഴികൾ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അത് താൻ മനസ്സിലാക്കി. ഒരു ദിവസം തന്നെ എത്ര പലിശ കൊടുക്കണമായിരുന്നു തൻ്റെ അത്രയേറെ കടബാധ്യതകൾക്ക് താൻ അധീനനായി തനിക്ക് ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥ. ഈ ഒരവസ്ഥയിലാണ് ഓൺലൈൻ Udambadi, അതായത് ആദ്യമേ തന്നെ പ്രാർത്ഥനയിലേക്ക് തിരിയുകയാണ്. ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ ജപമാലയിൽ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജപമാല മണികൾ നമ്മുടെ ജീവിതത്തിൽ അത് സ്വർഗത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. പിന്നീട് നമുക്ക് ചവിട്ടി കയറുവാൻ പറ്റും.
ഈ ജപമാലയും ജപമാലയിൽ പിടിച്ച് പരിശുദ്ധ അമ്മയുടെ കൈകളിൽ തൂങ്ങി ഒരു കുഞ്ഞ് സ്വർഗത്തെ ലക്ഷ്യമാക്കി നടത്തുന്ന യാത്ര അത് ഉടമ്പടിയിലൂടെ ഇവിടെ ആരംഭിക്കുകയാണ്. അങ്ങനെ എങ്ങനെയാണ് ഒരു മകനും മകളും, നാം ഒക്കെ പ്രായമായവരാണെങ്കിലും ആ നാം ദൈവത്തിൻ്റെ മുമ്പിൽ ശിശുക്കളാണ്. നമ്മൾ പിന്നീട് അമ്മയുടെ കരങ്ങൾ പിടിച്ച് നടന്നു പോകുന്ന ഒരു കുഞ്ഞിൻ്റെ ലാഘവത്തോടെ ജീവിതം അത്രയേറെ ഒരു കനം കുറവുള്ളതായിട്ട് മാറുന്ന അവസ്ഥ, അതാണ് ഈ മകൻ പിന്നീട് അനുഭവിച്ചത്. അങ്ങനെ വളരെ ഭാരവുമായിട്ട് താൻ നടന്നിരുന്ന ആ ദിവസങ്ങളിലൂടെ ദിവസങ്ങളിൽ ഓൺലൈൻ Udambadi തനിക്ക് എങ്ങനെ ഭാരലഘുത്വമായി, തൻ്റെ ജീവിതത്തിലെ വഴികൾ പലത് തുറന്നു, തൻ്റെ സഹോദരങ്ങളും മാതാപിതാക്കളുമൊക്കെയായിട്ട് തനിക്ക് സ്നേഹത്തോടെ പെരുമാറുവാൻ കഴിഞ്ഞപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയ മകൻ, കർത്താവിൻ്റെ മുമ്പിൽ തലകുനിച്ച മകൻ, ആ മകന് പിന്നീട് എല്ലാവരും ആ മകൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് കരു വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയുടെ കരുണയുടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കുന്ന മക്കൾ ആകുന്നത് എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ എന്നുള്ളത് സ്പഷ്ടമാകുന്നു. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ജോലി ലഭിക്കുന്നതും താൻ ജീവിതത്തെ എങ്ങനെയാണ് പിന്നീട് നോക്കിക്കാണുക, തനിക്ക് ഏറ്റവും പ്രതിസന്ധി പ്രതിബന്ധമായിരുന്ന തൻ്റെ ജോലി ആദ്യം നഷ്ടപ്പെടുന്നു. അതിലൂടെ ദൈവത്തിലേക്ക് തനിക്ക് അടുക്കാൻ കഴിയുന്നു. പിന്നീട് വചനം എങ്ങനെയാണ് തിരുവചന വായന അത് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായി മാറുക. ഹെബ്രായർക്കുള്ള ലേഖനം നാല് പന്ത്രണ്ടില് നാം വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവിടുത്തെ മുമ്പിൽ സകലതും അനാവൃതമാകുന്നു. അങ്ങനെ വചനം മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ തിരുവചനം തൻ്റെ ജീവിതത്തിൽ ആദ്യമേ തനിക്ക് മടിയായിരുന്നു. പിന്നീട് വചന വായന തനിക്ക് എത്രയും ഹൃദ്യമായി. വചനം വായിക്കുമ്പോൾ ഈശോ നമ്മെ വായിക്കുന്നു, നാം വചനം വായിക്കുമ്പോൾ ഈശോ നമ്മെ വായിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് ഈ മകൻ പിന്നീട് കടന്നു വരുന്നതും അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും പ്രതിബന്ധമായിരുന്ന പരീക്ഷ, ജർമ്മൻ എക്സാം, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓരോന്നും ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ തൻ്റെ കൂടെയുള്ളത് തനിക്ക് പ്രത്യാശയും പ്രതീക്ഷയും തരുന്ന ഓൺലൈൻ ഉടമ്പടിയാണ്. Udambadi ധ്യാനങ്ങൾ കൂടുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകൾ ആദ്യം അത് തന്നോട് തന്നെ അച്ഛൻ പറയുന്ന വാക്കുകളായിട്ട് ഈ മകന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഓരോ Udambadi ധ്യാനവും പുതിയ ചലനങ്ങളാണ് ഈ മകനിൽ ഉളവാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ Udambadi ധ്യാനങ്ങളിലൂടെയാണ് അപ്ഡേഷൻ നടക്കുക. ആ ധ്യാനങ്ങൾ നാം കൂടണം. അത് ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവമായിട്ട് പരിശുദ്ധാരൂപി നമുക്ക് നൽകും. ആ അനുഭവങ്ങളിലൂടെ പിന്നീട് താൻ വളർന്ന് വളഞ്ഞ വരകളിലൂടെ നേരെ എഴുതുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. തൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ആ ജീവിതത്തെ ഇന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുവാനും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ ജീവിതം ഒരു പുതിയ പന്ഥാവിലേക്ക് നയിക്കുവാനുമൊക്കെ തന്നെ സഹായിച്ച Udambadi ജീവിതത്തെ ഈ മകൻ നെഞ്ചോട് ചേർത്ത് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള തൻ്റെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നു. ഇത് തന്നെയാണ് കൃപാസനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടാണ് കൃപാസനം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നതും ഈശോ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. അങ്ങനെ ഇന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ദൈവത്തെ തൻ്റെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത് തനിക്കും തൻ്റെ കുടുംബത്തിനും ദൈവം നൽകിയ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം കരങ്ങളടിച്ച് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.